സുന്നത്തായ അമലുകൾ, സുന്നത്തായ നോമ്പുകൾ നോൽക്കാൻ പരിശുദ്ധ റമദാൻ വരികയാണ്. റമദാനിൽ ഒരുപാട് ഖത്മുകൾ ഓതി ഓതി ഖുർആനോടുള്ള ബന്ധം ഉണ്ടാകണം. എൻ്റെ നഫ്സിനോട് ഞാൻ പറയാണ്, എൻ്റെ സൗണ്ട് കേൾക്കുന്ന ചെറുപ്പക്കാരോട്, മുസ്ലിമായ ആണിനോടും മുസ്ലിമായ പെണ്ണിനോടും, അത് ഈ നാട്ടിൽ മാത്രല്ല, കണ്ണൂർ ജില്ലയിൽ അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഈ നാട്ടിൽ എല്ലാവരോടും പറയാണ്, ഞാനും നിങ്ങളും ഖുർആൻ ഓതണം. വദവാഉ ഖൽബിൻ ഖംസത്തും ഫതിലാവത്തുൻ, നമ്മളെ ഖൽബ് നന്നാകാനുള്ള ഒന്നാമത്തെ മരുന്ന് ഫതിലാവത്തുൻ ഖുർആൻ ഓതലാണ്. യാന്റെ മുമ്പ് തന്നെ എനിക്ക് അടക്കം ഇവിടെ ആമീൻ പറയുന്ന മുഴുവൻ മുഅ്മിനായ ആണിനും പെണ്ണിനും ഒരുപാട് ഖുർആനിന്റെ ഖത്മുകൾ ഓതി തീർക്കാൻ, പ്രത്യേകിച്ച് റമദാനിൽ ഓതി തീർക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. എൻ്റെ സൗണ്ട് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളോട് പറയാണ്, എൻ്റെ സൗണ്ട് കേൾക്കുന്ന പെങ്ങളെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ആണുങ്ങളെ, രക്ഷിതാക്കളെ പറയാണ്, അള്ളാന്റെ ഖുർആൻ അതുപോലൊരു ബറക്കത്തുള്ള ഗ്രന്ഥം ലോകത്ത് വേറെയില്ല. ഇന്നത്തെ പത്രം നിങ്ങൾ വായിച്ചില്ലേ? സിറാജ് പത്രത്തിന്റെ ഒന്നാമത്തെ പേജിൽ എന്താണ്? എന്താണ്? മുഅ്മിനീങ്ങളുടെ വഖഫ് സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആരാ ശ്രമിക്കുന്നത്? അല്ലാ. അതുമാത്രമല്ല, ഒരു നാട്ടിൽ ഉത്തരാഖണ്ഡ് അല്ലേ, ഉത്തരാഖണ്ഡെന്ന് പറയുന്ന നാട്ടിൽ എത്ര വലിയ വേദന ഉണ്ട്. ഇന്നത്തെ പത്രം സിറാജ് പത്രത്തിന്റെ ഒന്നാമത്തെ പേജിൽ നിങ്ങൾ വായിച്ചില്ലേ ഉമ്മമാരെ, വായിച്ചില്ലേ സഹോദരങ്ങളെ? ഇന്ത്യ ാനിക്കും ഇന്ത്യയിലെ എല്ലാ മതക്കാർക്കും സിവിൽ നിയമങ്ങളിൽ അവരവരുടേതായ മത ആചാരപ്രകാരം കൈകാര്യം ചെയ്യാൻ, അനുഷ്ഠാനങ്ങൾ നടത്താൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ് ഇന്ത്യയുടെ മഹത്തായിരിക്കുന്ന ഭരണഘടന. ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹത്തായ സ്വാതന്ത്ര്യത്തിന്റെ കടക്കല് കത്തിവെക്കപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ഒന്നാമത്തെ പേജ് സിറാജ് പത്രം എന്താ റിപ്പോർട്ട്? ഉത്തരാഖണ്ഡ് അല്ലേ, എന്ത് കോമൺ സിവിൽ കോഡ് പാസ്സായിരിക്കുന്നു എന്ന് പറഞ്ഞാല് നമ്മൾ വിവാഹം ചെയ്യലും വാസ്തവത്തിൽ ഇന്ത്യയിലെ മുസ്ലിമിന്റെ വിവാഹവും ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ വിവാഹങ്ങളും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ വിവാഹങ്ങളും അത് ഓരോരോ ഓരോരോ മത ആചാരപ്രകാരമാണ്. ഹിന്ദു സഹോദരന്മാരുടെ വിവാഹാചാരം ഭർത്താവ് വധുവിന്റെ കഴുത്തിൽ താലി ചാർത്തല. മുസ്ലിമീങ്ങൾക്ക് താലി ചാർത്തലുണ്ടോ? ഇല്ല.
മുസ്ലിമീങ്ങൾക്ക് എന്തും ചാർത്താം, ചാലിയും താലിന്നല്ല എന്തും ചാർത്താം. നിക്കാഹിന് ശേഷം ഭാര്യയ്ക്ക് ഭർത്താവിനെ എന്തും ചാർത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നിക്കാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് ഞാൻ വിവാഹം ചെയ്ത് നിക്കാഹ് ചെയ്ത് തന്നു എന്ന് പറയുമ്പോൾ ഖബിൽതു മിൻക നിക്കാഹ എന്ന് പറഞ്ഞാൽ അത് ശരിയായി. അതാണ് ഇസ്ലാമിന്റെ നിക്കാഹ്. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് വിവാഹം, ഇന്നത്തെ പത്രത്തിൽ പ്രത്യേകമുണ്ട്, സിറാജ് പത്രം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. വിവാഹം, വിവാഹമോചനം പോലെയുള്ള കാര്യങ്ങളിൽ ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ബുദ്ധനും പാഴ്സിക്കും ജൈനനും എല്ലാവർക്കും എല്ലാവർക്കും ഒരേ നിയമം എന്ന് പറയുന്ന ഇത്രയും കാലം ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാ ജനങ്ങൾക്കും നൽകിയിരുന്ന മൗലിക അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിയമം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെങ്കിലും പാസ്സായിട്ടുണ്ട്. ഇനി കല്യാണം എല്ലാവർക്കും ഒരേ മാതിരിയാവും കേട്ടോ. മാത്രല്ല, അനിവാര്യമായ സന്ദർഭങ്ങളിൽ അനിവാര്യമായ സന്ദർഭങ്ങളിൽ വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ ഒരു പുരുഷൻ, മുസ്ലിമായിരിക്കുന്ന പുരുഷന് ഒരേ സമയം തന്നെ ഒന്നിലധികം പെണ്ണ് കെട്ടാൻ അവകാശം ഉണ്ടായിരുന്നു. ഇസ്ലാമിൽ എപ്പോഴും ഉണ്ട്, ഇന്ത്യയിലും അവകാശം ഉണ്ടായിരുന്നു. അത് ഉത്തരാഖണ്ഡിൽ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റു പല മതക്കാരും ബഹു ഭർത്തൃത്വ പതിവുണ്ടായിരുന്നു. ഒരു പെണ്ണിന് ഒരേ സമയം രണ്ട് ഭർത്താവ് അല്ലെങ്കിൽ മൂന്ന് ഭർത്താവ്, മുസ്ലിങ്ങൾക്കിടയിൽ അങ്ങനെ പറ്റൂലെങ്കിലും മറ്റു പല മതക്കാർക്കിടയിലും അങ്ങനെ ഉണ്ടായിരുന്നു. അതും നിരോധിക്കപ്പെട്ടിരിക്കുന്നു. കണ്ടോ? ഇങ്ങനെ ഇന്ത്യയിലെ ജനങ്ങളുടെ മൗലിക അവകാശത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിയമങ്ങൾ ഇവിടെ നിയമസഭകളും പാർലമെന്റുകളും പാസാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജനാധിപത്യവും ഇന്ത്യയിലെ മതേതരവാദികൾ ഇന്ത്യയുടെ മഹത്തായിരിക്കുന്ന സെക്യുലറിസം, മതേതരത്വം അത് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി എല്ലാവരും ഒന്നിക്കണം. എല്ലാവരും എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഒന്നിക്കണം. അതോടുകൂടി മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായി ജീവിക്കണം. അല്ലാഹു തആല അങ്ങനെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അല്ലാഹ്. ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, ചെറുപ്പക്കാരികളോട് പറയുന്നു, പതിനേഴും പതിനെട്ടും ഇരുപതും ഇരുപത്തഞ്ചും വയസ്സുള്ള ആണുങ്ങളോട് പെണ്ണുങ്ങളോട് പറയുന്നു, ഇത്തരം വിഷയങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. വെറും ചാനലിൻ്റെ പിന്നാലെ, വെറും മൊബൈൽ ഗെയിമിൻ്റെ പിന്നാലെ പോയിട്ട് എൻ്റെ കുട്ടികളെ, പെൺമക്കളെ, ആൺമക്കളെ, നമ്മളെ കണ്ണിൻ്റെ കാഴ്ച കളയരുത്. ഞാനും നിങ്ങളും നമ്മളെ സമയം നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം നിർത്തുകയാണ്. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഞാൻ തന്നെ ഞാൻ ദ്വാരന്നിട്ടുണ്ടായി ഞാൻ തന്നെ ഞാൻ ദ്വാരന്നിട്ടുണ്ടായിക്കോട്ടെ, ഒന്നുകൂടി ദ്വാരക്ക അല്ലേ, കോട്ടെ ഒന്നുകൂടി ദ്വാരക്ക അല്ലേ. നെയ്യ് ഏറിയിട്ടേ നെയ്യ് ഏറിയിട്ടപ്പം പടക്കാവൂലല്ലോ. അള്ളാഹുവേ, നമ്മളെ സയ്യിദ് മുസ്ലിയാർ വീണ്ടും പറയാണ്, പ്രവാസികൾക്ക് ദ്വാരക്കണം. കാരണം മൂപ്പരൊരു പ്രവാസി ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ട് പ്രവാസികളെ ബുദ്ധിമുട്ട് മൂപ്പർക്ക് നല്ലോണം അറിയാം. അള്ളാഹുവേ, ഇപ്പം എല്ലാവരും ഈ മൊബൈലിൻ്റെ പിന്നാലെയാണ്. വയല് കേൾക്കാൻ വന്നാലും ഞാൻ നല്ല ജീവനോടെ വയല് പറയാം. എന്നാലും ആൾക്കാർ ഈ വയലിൻ്റെ സദസ്സിൽ വന്നുകൊണ്ട് മൊബൈൽ ഇങ്ങനെ ലൈവായിട്ട് കാണുക. ഞാൻ ഇവിടെ ഉണ്ട്, ഞാനാ വയല് പറഞ്ഞത്, ഞാൻ വയല് പറഞ്ഞതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് അതിൽ വരുന്നത്. എന്നാലും വയലിൻ്റെ മജ്‌ലിസിൽ വന്നു കണ്ട് മൊബൈൽ നോക്കിയിട്ട് വയല് കേൾക്കുന്ന ആൾക്കാർ ഇന്നത്തെ കാലത്തുള്ളത്. എന്നാൽ പിന്നെ അത്ര അടങ്ങാറായിട്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? പെരയിലിരുന്നാൽ പോരെ. ഏ അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാ, ഞാൻ ഈ വണ്ടി വാടകയ്ക്ക് വിളിച്ചാണ്ട പോകല് വയലിന്. എനിക്ക് സ്വന്തം വണ്ടി ഇല്ല. നല്ല ബറക്കത്തുള്ളൊരു കാറുണ്ടാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വണ്ടി ഇല്ല എന്ന് പറഞ്ഞാൽ ടൂ വീലറും ഇല്ല, സൈക്കിളും ഇല്ല, മോട്ടോർ സൈക്കിളും ഇല്ല, ഓട്ടോറിക്ഷ ഇല്ല, കാറും ഇല്ല, ഒന്നുമില്ല. അതില്ലാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം എനിക്കാണെങ്കിൽ ഓടിക്കാനും അറിയില്ല. എങ്ങനെയെങ്കിലും വാടകയ്ക്കെങ്കിലും വാങ്ങിയാൽ ഓടിക്കാനും അറിയില്ല. അതിനെ ഡ്രൈവറെ വാടകയ്ക്ക് വിളിക്കണം. അങ്ങനെ ഒരു സ്ഥലത്തേക്ക്, മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്തേക്ക് ഞാൻ ഒരു ഉസ്താദിനെ, ചെറുപ്പക്കാരനായ ഒരു ഉസ്താദിനെ കൊണ്ടുപോയി. അയാളെ കാറ്, നിങ്ങൾ വരി, ഏതായാലും നിങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ പണിയൊന്നുമില്ലല്ലോ നിങ്ങൾ വരിയെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. വയലിൻ്റെ മജ്‌ലിസിൽ അയാൾ രണ്ടാമത്തെ സൊഫ് തന്നെ വന്നിരുന്ന്. അയാളെ കാറായിട്ടാണ് ഞാൻ പോയത്. ഇയാൾക്ക് വയല് തുടങ്ങി അപ്പം തുടങ്ങിയ പണിയാണ്. ദിമ്മ തോണ്ട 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 രണ്ട് മണിക്കൂർ അയാൾ തോണ്ടി. അവസാനം കമ്മിറ്റിക്കാരെന്നോട് പറഞ്ഞു, ഉസ്താദെ മൂപ്പരങ്ങൾ ഇനി വയലിനുണ്ടോകരുതിട്ടാ, കാരണം മനുഷ്യന്മാർക്ക് മോശമുണ്ട്, അയാളിങ്ങനെ തോണ്ടിയും കൊണ്ട് നിൽക്കുകയാണ്. ആ ഉണ്ടായ സംഗതിയാ ഉസ്താദെ, മനുഷ്യൻ അല്ലെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും പോയി നിന്നൂടെ. ഏഹ് അപ്പോൾ ഈ സദസ്സിൽ വന്ന് കാണുന്നത് തോണ്ടുമ്പോൾ ഒരു ഐബല്ലേ, അത് പോരാത്തരല്ലേ. പല ഐബുണ്ട്, ഇപ്പോൾ പറയാൻ നേരമില്ല. ചില ആൾക്കാരെ വിചാരം എന്താണെന്നറിയോ, വയസ്സന്മാരായ ചില ആൾക്കാരെ വിചാരം താടിക്ക് കറുത്ത പെയിൻറ് കൊടുത്താൽ ഭയങ്കര ചൊറുക്കാന്നാ. എങ്ങനെ ചൊറുക്കാണെങ്കിലും അയാളെ താടിൻ്റെ മുരട്ടിലൊരു വെളുപ്പുണ്ടാവും. കടുത്ത ഹറാമല്ലേ അത്? ബർക്കത്തുണ്ടാവുമോ? ഉണ്ടാവൂല. പ്രവാസികൾക്ക് ബർക്കത്തില്ലാത്തതിൻ്റെ ഒരു കാരണം അതഞ്ഞ് പറയാൻ നേരമില്ല. പിന്നെ വേറെ പല കാരണമുണ്ട്. പ്രവാസികൾ ഏറെക്കുറെ ആൾക്കാർ നാട്ടിൽ നിന്ന് സുബൈ നിസ്കരിക്കുന്ന ഗൾഫുകാരനാണെങ്കിലും ഗൾഫിലാവുമ്പോൾ സുബൈ നിസ്കരിക്കൂല. ഓൻ എപ്പോഴാണ് നിസ്കരിക്കൽ? നിങ്ങൾ മലേഷ്യക്കാരെപ്പോഴാണ് നിസ്കരിക്കൽ? അയാളെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. പൊതുവേ ഗൾഫ് പ്രവാസികൾ എപ്പോഴാണ് നിൽക്കല് എപ്പോഴാണ് നിസ്കരിച്ചാൽ ഒമ്പത് മണിക്കാണ് സുബൈ നിസ്കരിക്കുക. നാട്ടിൽ വന്നാൽ അഞ്ച് മണിക്ക് പള്ളിയിൽ പോണ മനുഷ്യൻ ഗൾഫിൽ ചെന്നാൽ സുബൈ നിസ്കരിച്ചാൽ ഒമ്പത് മണിക്ക്. പിന്നെ എങ്ങനെ ബർക്കത്തുണ്ടാവുമോ? ഉണ്ടാവൂല. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പരമാവധി അവൽ വഖത്തിൽ ഫർളെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളെ സദസ്സൊക്കെ ഒരു ബർക്കത്തുള്ള സദസ്സാകണം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല, ഞാൻ ഞാൻ അടക്കമുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞതാണ്. നമ്മളൊക്കെ ഒന്ന് സടകുടഞ്ഞ് എണീക്കേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ ഉമ്രക്ക് പോയപ്പോൾ ഈ കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് ഉമ്രക്ക് പോയപ്പോൾ എൻ്റെ കൂടെ ഇവിടെയുള്ള എവിടെ ചെറുവത്തൂരുള്ളൊരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. അവരിന്നിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. വന്നിട്ടുണ്ടോ? അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കണം. ഉണ്ടോ? ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ കൂടെ വന്ന അബ്ദുറഹീം എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ വലിയ സന്തോഷത്തിലൊക്കെ ദ്വാരുന്നു. മക്കയിലുള്ള സമയത്താണ് ടെസ്റ്റാക്കി നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ അവർക്ക് മക്കളില്ല. ടെസ്റ്റാക്കി നോക്കിയപ്പോൾ ഗർഭം ഉണ്ട് എന്ന സന്തോഷ വാർത്ത അറിഞ്ഞത് മക്കയിൽ നിന്നാണ്. ഇവിടെ ഉണ്ടോ ആ സ്ത്രീൻ്റെ ഭർത്താവ്? ഇവിടെ ഉണ്ടോ? ഇല്ല. വരാമെന്ന് പറഞ്ഞിരുന്നു, വന്നിട്ടില്ല. പക്ഷേ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞു, അവളുടെ ഗർഭം അലസിപ്പോയിട്ടുണ്ട്, വലിയ വിഷമത്തിലാണ്. ഞാൻ ദ്വാരക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. ആയിക്കോട്ടെ, അവർ വന്നിട്ടില്ലെങ്കിലും ദ്വാരക്കുക. അള്ളാഹു മക്കളില്ലാത്തവർക്ക് ബറക്കത്തുള്ള മക്കളെ നൽകണേ അള്ളാഹ്. ഒരുപാട് ആൾക്കാർ ഈ ഇരിക്കുന്ന ആൾക്കാരെ കൂട്ടത്തിൽ തന്നെ ഒന്നോ രണ്ടോ ആള് മക്കളില്ലാത്ത ആൾക്കാരുണ്ട്, ഭർത്താക്കന്മാർ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്കെല്ലാവർക്കും ബറക്കത്തുള്ള മക്കളെ നൽകണേ അള്ളാഹ്. കുണ്ടൂർ ഉസ്താദിൻ്റെ പേരിൽ ഒരു അലം നശ്റഹ് ഓതണം. ഗൾഫുകാർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഗൾഫുകാർക്കും വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. കൂടുതൽ ഈ മഹല്ല് ജമാഅത്തിൽ ഏത് നാട്ടിലാ ഗൾഫുകാർ? യു എയിലാ? പോത്താങ്കണ്ടം? അതെ. ഏ U A U A എന്ന് പറഞ്ഞാൽ റാസൽ ഖൈമ, അബുദാബി അല്ലേ, ദുബായ്, റാഷിദിയ ദുബായ് അല്ലേ, ദേര ദുബായ്, ബർ ദുബായ്, പിന്നെ ഇവിടെ അൽ ഐൻ, പിന്നെ ഇവിടെ ഷാർജ, പിന്നെ ഖോർഫുഖാൻ, പിന്നെ ഏതാ ഫുജൈറ. അങ്ങനെ ഒരുപാട് എമിറേറ്റുകളുണ്ട്. ഫുജൈറ മറക്കാൻ പറ്റൂല. ഫുജൈറയിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് കൊണ്ടാടുന്ന ഭരണാധികാരിയാണ്. അങ്ങനെ അവിടൊക്കെ നമ്മളെ ഈ പോത്താങ്കണ്ടം മഹല്ല് ജമാഅത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വലിയ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അല്ലാത്ത പ്രവാസികൾക്കും ബറക്കത്ത് കൊടുക്കണേ അള്ളാഹ്. കുണ്ടൂർ ഉസ്താദിന്റെ പേരിൽ ഒരു അലം നശ്റഹ് ഓതിക്കോളി, അത് നല്ലതാ, ഓതിക്കോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദറക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാൻ പോവാണ്. പ്ലസ് വണ്ണോ പ്ലസ് ടു അതിൻ്റെ മേലുള്ള വല്ല ക്ലാസ്സിലും പഠിക്കുന്ന ആൺകുട്ടികളുണ്ടെങ്കിൽ കൈവക്കണം, പെൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കൈവക്കണം. ഒന്നുകിൽ പ്ലസ് വണ്ണ് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ അതിൻ്റെ മേലെ.
ഏ എല്ലാ കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആ ആ കുട്ടിയുണ്ട്. അല്ലെങ്കിൽ ടെക്നോളജിക്ക് പഠിക്കുന്ന കുട്ടി. ആ കുട്ടിക്ക് എന്തിനാ പഠിക്കണത്? പറയും മോനെ, എന്തിനാ പ്ലസ് ടു? ആ എന്തെങ്കിലും കയ്യിന് വേദന ഉണ്ടാവും. പടച്ചോനെ, ആ പ്രിയപ്പെട്ട ആ കുട്ടിൻ്റെ കയ്യിൻ്റെ വേദന മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഇവിടുന്ന് കൈവക്കിയില്ലെങ്കിലും മക്കത്ത് പോയി കല്ലെറിയാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടുന്ന് കല്ലെറിഞ്ഞാൽ തെറ്റാണ്, മക്കത്ത് പോയി കല്ലെറിയൽ വാജിബാണ്. കല്ലെറി എറിയണം, കല്ലെന്നെ എറിയണം അല്ലേ? അവിടുന്ന് കല്ലെറിയണ്ടേ? ഏ മക്കത്ത് പോയിട്ട് കല്ലെറിഞ്ഞാൽ അത് കൂലിയാണ്. എവിടെ? മിനായിൽ. മിനായിൽ പോയി കല്ലിങ്ങനെ കൈ പൊക്കിയിട്ട് എറിയണം. അതാരാ കുട്ടി? ഓനക്ക് എന്തെങ്കിലും വേദന ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അതാരാ ആള്? ഓൻ എന്തിനാ പഠിക്കണത്? ഏ എന്തിനാ പഠിക്കണത് മോനെ? പന്ത്രണ്ടില്. ആ പന്ത്രണ്ട് പഠിക്കുകയാണ്. അത് പ്ലസ് ടു, അതിന് പന്ത്രണ്ട് എന്ന് പറയും. കർണാടകത്തിൽ പോയാൽ സെക്കൻഡ് പി യു സി എന്നാ പറയാ. കർണാടക സ്റ്റേറ്റിലേക്ക് എത്തിയാൽ പ്ലസ് ടു എന്നൊന്നും പറയൂല, സെക്കൻഡ് പി യു സി. ഓ ഞമ്മക്ക് തിരിയാതിരിക്കാൻ വേണ്ടി എന്താണെന്നറിയില്ല, പന്ത്രണ്ട് എന്നാ പറഞ്ഞത്. അള്ളാഹു ഓനെ പന്ത്രണ്ടിലാക്കട്ടെ, ആമീൻ. അള്ളാഹു വലിയ ബറക്കത്ത്. അതായത് പന്ത്രണ്ടിലാക്കട്ടെ പറഞ്ഞാൽ പ്ലസ് ടുവിലാക്കട്ടെ എന്നർത്ഥം. അത് കഴിഞ്ഞിട്ട് അടുത്തതിലേക്കും അള്ളാഹു ആമീൻ പറയും. ആ കുട്ടിക്ക് നല്ല ബറക്കത്ത് കൊടുക്കണേ അള്ളാഹ്, നല്ല ബറക്കത്ത് കൊടുക്കണേ അള്ളാഹ്. അഥവാ ഓൻ്റെ കയ്യിനോ കാലിനോ എന്തിനെങ്കിലും വല്ല വേദനകളുണ്ടെങ്കിൽ മിനായിൽ പോയി കല്ലെറിയാൻ ആ കുട്ടികൾക്ക് കുട്ടിക്കും ഞങ്ങൾക്കെല്ലാവർക്കും പടച്ചോനെ തൗഫീഖ് നൽകണേ അള്ളാഹ്. മിനായിൽ കല്ലെറിയാൻ എന്തിനാ പോകണമെന്നറിയോ? അത് ഹജ്ജിനാണ്. ഹജ്ജിന് പോകാൻ തൗഫീഖ് നൽകണേ അള്ളാഹ്, ആമീൻ. ആ കുട്ടിയോ ഫസ്റ്റ് തന്നെ കൈവക്കി ഒരു മടിയില്ലാത്ത കുട്ടി. ഈ കുട്ടി ഏതാ? Plus two, plus one. എന്താ ഉസ്താദെ പേര്? മിർസാദ്. മിർസാദ് എന്നുള്ള വാക്ക് ഖുർആനിലുള്ള പേരാ. കണ്ട ഉസ്താദിന് പേര് നല്ല അറിയണ ഒരു കുട്ടിയാണ്. കാരണം ഉസ്താദിനായിട്ട് എപ്പോഴും ബന്ധമുള്ള കുട്ടിയാണെന്ന് അർത്ഥം. അൽഹംദുലില്ലാ, പള്ളിയിൽ എപ്പോഴും വരുന്ന കുട്ടികളാകുമ്പോൾ ഉസ്താദിനായിട്ട് ബന്ധമുണ്ടാവും. ഇനി അങ്ങനെ അല്ലെങ്കിലും ഉസ്താദുമാർ അങ്ങോട്ടൊന്ന് പോയി ബന്ധം സ്ഥാപിക്കൽ നല്ലതാണ്. നമ്മളെ മിർസാദ് മോൻ, ഓൻ എപ്പോഴും പള്ളിയിൽ വരുന്ന കുട്ടിയായതുകൊണ്ട് ഉസ്താദിന് നല്ല ഓർമ്മയുണ്ട്. അൽഹംദുലില്ലാ, മിർസാദിനും അള്ളാഹു ബറക്കത്ത് കൊടുക്കണേ അല്ലാ. മിർസാദ് ഖുർആനിലില്ലേ? ഉണ്ട്. മിർസാദ് എന്ന വാക്ക് ഖുർആനിലുള്ള വാക്കാണ്. അള്ളാഹു അതുപോലെ തന്നെ ഖുർആൻ കൂടുതൽ പഠിക്കാൻ ആ കുട്ടിക്കും ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അള്ളാഹ്. ഓത് ഓത്. അലം നശ്റഹ് ഓതിയപ്പോൾ നമ്മളില്ലല്ലോ, ഇല്ല. ഓത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലാഹു കബൂലാക്കണേ അല്ലാഹ്. മക്കളെ, ഒരു സങ്കടം കൂടി ഞാൻ പറയാണ്. അറബി ഭാഷ പഠിക്കണം. ഈ ഉസ്താദുമാരൊക്കെ നല്ലോണം പഠിച്ചവനാണ്. ഇവരെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ നല്ലോണം മുതലാക്കണം. എത്രയോ പള്ളികളിൽ പോകുമ്പോൾ പള്ളിയിൽ ജനങ്ങൾക്കിന്ന് അറബിയിലുള്ള ഖുർആൻ ഓതാൻ അറിയില്ല.
അപ്പം മലയാളത്തിൽ ഖുർആൻ എഴുതപ്പെട്ട മുസ്ഹഫുകൾ പല സ്ഥലത്തും ഉണ്ട്. എന്നിട്ട് അത് നോക്കിയിട്ട് ഇങ്ങനെ ഓതുകയാണ്, ഹറാമാണ്. അറബി അല്ലാത്ത ഖുർആൻ നോക്കി ഓതാൽ കൂലി കിട്ടൂല. കൂലി കിട്ടൂല എന്ന് മാത്രമല്ല ശിക്ഷ കിട്ടും. അറബി അല്ലാത്ത ഭാഷയിൽ ഖുർആൻ എഴുതലും ഹറാമാണ്, അതിൽ നോക്കി ഓതലും തെറ്റാണ്. അറബി പഠിക്കണം, മറക്കരുത്. ഏഴാം ക്ലാസ് വരെ എട്ടാം ക്ലാസ് വരെ മദ്രസ പഠിച്ച മക്കളൊന്നും അറബി പഠി മറക്കരുത്. അതിനുവേണ്ടി റമദാനിലെങ്കിലും ഖുർആൻ ഓതണം. ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഗിദാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. പടച്ചവനെ, ഈ പോത്താങ്കണ്ടമെന്ന് പറയുന്ന ചെറിയ ഒരു പ്രദേശം, ഇവിടെ ഉള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, മുസ്ലിം ജമാഅത്ത്, എസ് എസ് എഫുകാർ, എസ് വൈ എസ്സുകാർ സംഘടിപ്പിച്ച ഈ പരിപാടി നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളെ ഉസ്താദുമാർക്ക് നല്ല അന്തസ് നീ ഏറ്റിക്കൊടുക്കണേ അല്ലാ. ശൈഖുനാ സുൽത്താനുൽ ഉലമാ the grand Mufti of India Kanthapuram ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ശൈഖുന എം എ അബ്ദുൽ ഖാദിർ മുസ്ലിയാർ കണ്ണൂർ ജില്ലയിൽ, അതായത് അവരൊക്കെ പ്രവർത്തിച്ച ആദ്യകാലത്തൊക്കെ കണ്ണൂർ ജില്ലയേ ഉള്ളൂ. അന്ന് കാസർഗോഡ് ജില്ലയില്ല, രണ്ടും ഒരു ജില്ലയാണ്. കണ്ണൂരും കാസർഗോഡും അന്ന് ഒറ്റ ജില്ലയായിരുന്നു. അന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഓരോ ഗ്രാമങ്ങളിൽ ഓടി നടന്ന ശൈഖുന എം എ ഉസ്താദ് വഫാത്തായി, ശൈഖുന ചിത്താരി ഹംസ മുസ്ലിയാർ വഫാത്തായി, ശൈഖുന പുറത്തിയിൽ ശൈഖുന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ കണ്ണൂർ നാട്ടുകാരനാണ്, കണ്ണൂരും കാസർഗോഡും പ്രവർത്തിച്ച മഹാനാണ്. വലിയ ആലിമായിരുന്ന, സൂഫിയായിരുന്ന, സാഹിദായിരുന്ന താജുൽ ഉലമാ ഉള്ളാളം സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ നവ്വറല്ലാഹു മർഖദ അടക്കമുള്ള മുഴുവൻ ആലിമീങ്ങൾ വഫാത്തായി പോയി. റബ്ബേ, അവരെ ഹദറത്തിലേക്ക് ഞങ്ങൾ ഓതിയതിൻ്റെ സവാബ് എത്തിക്കണേ അല്ലാ. പോത്താങ്കണ്ടം മഹല്ല് ജുമുഅത്ത് പള്ളിൻ്റെ ചുറ്റുഭാഗത്ത് ഒരുപാട് ഖബറുകളുണ്ട്. ഈ ഇരിക്കുന്ന ജനങ്ങളെ മുഴുവനും ബാപ്പമാര്, വാപ്പാൻ്റെ വാപ്പമാര്, ഉമ്മമാര്, ഉമ്മാൻ്റെ ഉമ്മമാര്, വാപ്പമാര്, അവരെല്ലാവരെ ഹദറത്തിലേക്കും ഞങ്ങൾ ഓതിയതിൻ്റെ സവാബ് എത്തിക്കണേ അല്ലാ. പരിശുദ്ധ ശഅബാനും അത് കഴിഞ്ഞാൽ പരിശുദ്ധ റമദാനും വരികയാണ്. ഒരുപാട് നല്ല അമലുകൾ ഈ പരിശുദ്ധ റമദാനുകൾ റമദാനിൽ ചെയ്യാൻ, ഖുർആൻ ഓതാൻ, ഒരുപാട് ഖത്മകൾ ഓതി തീർക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ.
എനിക്കും മക്കളുണ്ട്, ഇവിടെ വന്ന കൂടുതൽ ആൾക്കാർക്കും മക്കളുണ്ട്. എല്ലാരെ മക്കളെയും സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ, അദബുള്ള മക്കളാക്കണേ റഹ്മാനെ. എൻ്റെ വാപ്പയടക്കം പലരും പലരും മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, മുമ്പ് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് ഞാൻ എരമങ്കടക്കരയിൽ വയല് പറയാൻ വേണ്ടി വന്നപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ടാണ് വയല് പറഞ്ഞത്. അന്നുണ്ടായിരുന്ന പലരും പലരും മരിച്ചുപോയി. ഈ പരിസരത്ത് കമ്പല്ലൂര് കൊല്ലാടയിൽ ഷമീം അമാനി എന്നെ വിളിച്ചു. അവിടെ ചെന്നപ്പോൾ വളരെ പാവപ്പെട്ട ഒരു വീട്ടിൽ നിന്നാണ്, ഒരു സ്ത്രീയുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. അവ എന്നോട് അവിടുത്തെ അമാനി പറഞ്ഞു, ഏത് ഉസ്താദുമാരെയും സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണ്, അവർക്ക് ഭർത്താവ് ഉണ്ടെങ്കിലും ഇല്ലാത്ത പോലെയാണ്. ഈ സ്ത്രീ തന്നെയാണ് ജോലിക്ക് പോയിട്ട് വീട്ടിലെ ചെലവുകൾ കഴിയുന്നത്. ആ വീട്ടിൽ നിന്നൊരു ഭക്ഷണം കഴിക്കണമെന്ന് ആ സ്ത്രീക്ക്, ആ ഉമ്മാക്ക് വലിയ നിർബന്ധമാണ്. അതുകൊണ്ട് ഉസ്താദിനെ ഭക്ഷണം അവിടെ ഏർപ്പാടാക്കിയതാണ്. ഉസ്താദ് വിഷമം ഒന്നും കരുതരുത്, വളരെ ചെറിയ ഒരു പുരയാണ്, വീടാണ്. പക്ഷെ എനിക്ക് വലിയ സന്തോഷമായി. ആലിമീങ്ങളെ സ്നേഹിക്കുന്ന പാവപ്പെട്ട ഒരുപാട് ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. റബ്ബേ, അവർക്കും ഞങ്ങൾക്കും ഉള്ള രോഗങ്ങൾ നീ ശിഫയാക്കണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ഈ പോത്താം കണ്ടം ജമാഅത്തിൽ വന്നപ്പോൾ ഇവിടെയും ഭക്ഷണം തന്നവർ, താമസ സൗകര്യം നൽകിയവർ, മറ്റെല്ലാം നൽകുന്ന പല പല നാട്ടുകാരുണ്ട്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഉമ്മ വാപ്പമാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എൻ്റെ വാപ്പയടക്കം പലരുടെയും ബാപ്പമാര് മരിച്ചുപോയി, പലരുടെയും ഉമ്മമാര് മരിച്ചുപോയി, ഉസ്താദുമാര് മരിച്ചുപോയി. എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാ, സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനങ്ങളിൽ തന്നെ മക്കളെ ചേർക്കണം, അല്ലെങ്കിൽ വഴി പിഴച്ചു പോകും. അതേ ശൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ സ്ഥാപനത്തിൽ തന്നെ മക്കളെ ചേർക്കണം, അല്ലെങ്കിൽ ഇപ്പൊ പരസ്പരം പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ ആൾക്കാർ തന്നെ പോരടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിന് വേണ്ടി ദുനിയാവിനെ വലിച്ചെറിഞ്ഞ ആലിമീങ്ങളുണ്ട്. ആ ആലിമീങ്ങൾ ആരാണ്? അത് ഉള്ളാൾ താജുൽ ഉലമാ തങ്ങളാണ്, ശൈഖുന എം എ ഉസ്താദാണ്, ശൈഖുന ചിത്താരി ഹംസ മുസ്ലിയാരാണ്, ശൈഖുന കാന്തപുരം ഉസ്താദാണ്. ദുനിയാവിൻ്റെ സ്ഥാനമാനങ്ങളെ വകവെക്കാതെ ഇറങ്ങിപ്പോന്ന് സത്യത്തിന് വേണ്ടി ഉറച്ചു നിന്ന് ഞാൻ ഒറ്റക്കാണെങ്കിലും ഹക്കിൻ്റെ ഭാഗത്താണ് ഞാനുള്ളതെന്ന് പറഞ്ഞ താജുൽ ഉലമാ തങ്ങളെപ്പോലത്തെ ആലിമീങ്ങളെ പിന്നാലെ ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും ഉറപ്പിച്ചു നിർത്തണേ അല്ലാ.
വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ വവഫിഖ്നാ ഫീ റമളാന ലിസ്സിയാമി വൽ ഖിയാമി വലിസിയാദത്തി തിലാവത്തിൽ ഖുർആൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. നമ്മളെ മിസ്ബാഹി ഉസ്താദ് വന്നിട്ടുണ്ട്. മുമ്പ് തട്ടുമ്മൽ രണ്ട് തവണ ഞാൻ വന്നിട്ടുണ്ട് അല്ലേ? ഞാൻ തട്ടുമ്മൽ രണ്ട് തവണ വന്നപ്പോഴും നമ്മളെ മിസ്ബാഹി ഉസ്താദാണ് അവിടുത്തെ സദസ്സിനൊക്കെ നേതൃത്വം നൽകിയത്. വലിയൊരു തൗഫീഖ് അള്ളാഹു കൊടുത്തൊരു മനുഷ്യനാണ്. നിങ്ങളെപ്പറ്റി എന്നോടൊന്ന് പരിചയപ്പെടുത്തി ആര്? സയ്യിദ് മുസ്ലിയാർ. കർണാടകത്തിലും കേരളത്തിലും കാസർഗോഡും കണ്ണൂരൊക്കെ ഒരുപാട് സ്വലാത്ത് മജ്ലിസിന് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. അത് അള്ള കൊടുക്കുന്ന ഒരു പവറാണ്. എന്തിൻ്റെ മജ്ലിസ്? സ്വലാത്ത് മജ്ലിസ്. സ്വലാത്തിൻ്റെ മജ്ലിസിനോളം ബറക്കത്തുള്ള മജ്ലിസ് ദുനിയാവിലും വേറില്ല, ആഖിറത്തിലും വേറില്ല. ബഹുമാനപ്പെട്ട നൂറ് മിസ്ബാഹി ഉസ്താദല്ലേ പേര്? നൂറ് മുഹമ്മദ് മിസ്ബാഹി ഉസ്താദിനും ഞമ്മക്കൊക്കെ കണക്കില്ലാതെ സ്വലാത്ത് ചൊല്ലി അവസാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ സ്വർഗത്തിലെത്താൻ അള്ളാഹുവെ തൗഫീഖ് നൽകണേ അള്ളാഹ്. എല്ലാവരും എണീച്ചെന്നോളി. അള്ളാഹുമ്മ. നാളെ വയലുണ്ട് ബഹുമാനപ്പെട്ട നൂറ് മുഹമ്മദ് മിസ്ബാഹി ഉസ്താദിൻ്റെ വയലും ദുആയും. എല്ലാവരും നേരത്തെ തന്നെ വരണം. നാളെ ചായ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അവർക്ക് വേണ്ടിയൊക്കെ ഉസ്താദ് ദുആ നല്ല എന്ത് പഴം എന്ത് പഴ പെണ്ണുങ്ങൾ കൊണ്ടുവരാ നാളെ? ഏ നെയ്യപ്പം. ആ നെയ്യപ്പം കൊണ്ടുവരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. സുബൈ കഴിഞ്ഞ ഉടനെ എനിക്ക് നാളെ വയലുള്ളത് പിലാങ്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്കയുടെ അടുത്ത് പിലാങ്കട്ട സയ്യിദ് ഉസ്താദിൻ്റെ ഉറൂസ്. മറ്റന്നാൾ കർണാടക സ്റ്റേറ്റിൽ സർലിക്കട്ട. നാളെ പിലാങ്കട്ട, മറ്റന്നാൾ സർലിക്കട്ട. ഇൻഷാ അല്ലാഹ് എല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വസല്ലി വസല്ലിം അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.